Shanmunnasvlog. ഇതാണ് ട്ടോ അതിന്റെ മരം. കണ്ടില്ലേ അവിടെ ഒരു
നിക്ക് നിക്ക് നിക്ക്, കുറച്ചാൾ നിൽക്കുന്നതേ കാണും.
ഹായ്, ഇന്ന് ഞങ്ങളെ വീട്ടിലത്തെ Abiu മരത്തുനിന്ന് Abiu പറിച്ചാൻ പോന്നിക്കാണ് കേട്ടോ. Abiu പഴം തിന്നിക്കണോ? നിക്കണേ ലൈക്ക് ഞങ്ങൾ വീഡിയോ Subscribe ചെയ്യാൻ മറക്കല്ലേ. വൺ കെ ആവാൻ അയക്കണം കേട്ടോ. Subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്. ഞങ്ങൾ Abiu മരം കാണിച്ചുതരാം. അങ്ങനെ പോയിട്ട് ഇവിടെ തന്നെ കേട്ടോ ഞങ്ങൾ Abiu മരം. ആ കായാണ് തന്നെ കേട്ടോ Abiu മരം. ഇത് കൊല്ലായിട്ടോ ഇത് കുഴിച്ചിട്ടിട്ട്. അതിന്റെ തടി രണ്ടു കൊല്ലായിട്ട്. ഇതിമ്മ അഞ്ചാറ് അഭിപ്രായങ്ങളുണ്ട് കേട്ടോ. ഒക്കെ പറിച്ചാനാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. ഇത് പറിച്ചാൻ വേണ്ടി എല്ലാവരും വന്നിട്ടുണ്ടോ അവിടെ. അപ്പം ഇനി നമുക്കിത് പറിച്ചു തുടങ്ങാം.
അഞ്ചെണ്ണം പറിച്ചാനായിക്കണുമ്മാ.
ഉണ്ട്.
അവിടെ നിക്കടി.
നീ ഇവിടെ വറകിട നടക്കാനായിരുന്നു.
അഞ്ചെണ്ണം മൂന്നോ
കുറച്ചിട്ടോ കുറച്ചിട്ടോ. നിക്കടാ നിക്ക നിക്കല്ല ഇല്ല.
മുട്ടിയാ
കാണില്ല, പഴത്തിനെ കാണില്ല.
മാഷാല്ലാ, നാണിക്കാക്കുവാണ് ഇതിന്റെ ഓണർ.
അത് കടിക്കാ.
പോക്കാ, അത് പൊട്ടിച്ചിട്ടോ.
പറിച്ചാണ് അത് ചെത്തണില്ലേ?
അമ്മ ചിരിത്തരാം. എന്നാ.
ആ, ഇനി പറ. കാണിച്ചു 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 കാണിച്ചു.
എത്ര മുന്നോട്ടിയേ?
നല്ല പൗത്ത മൂന്നെണ്ണാണ് കേട്ടോ ഞങ്ങൾ പറിച്ചിക്കണത്. കണ്ടില്ലേ എന്താ ഇതിൻ്റെ ഒരു ചൊറുക്ക്. ആ ഇനി ഇത് മുറിച്ചാക്കട്ടെ. ഇത് തിന്നാലൊക്കെ ഒന്ന് കമൻറ്റ് കൂട്ടിട്ടോ. അപ്പം ഞങ്ങളിത് മുറിച്ച് മുറിച്ച് കട്ട് ചെയ്യാം. ഉമ്മച്ചിയാണ് മുറിച്ച് തരുന്നത് കേട്ടോ. ഇനി ഇതിൻ്റെ ഉള്ളത്തെ അവസ്ഥ എങ്ങനെയാന്ന് നോക്കി. എല്ലാവരുടെ പെരയിലും ഇങ്ങനെ ഒരു മരം കുഴിച്ചിട്ട് നോക്കിട്ടോ. ഇതൊക്കെ നമ്മളെ വീട്ടിലൊന്നും കണ്ടിട്ടില്ല ഞാനീ പഴം. ഇതിപ്പോൾ നമ്മളെ പെരയിലുണ്ടായതുകൊണ്ട് നമ്മൾ പള്ളടച്ച് തിന്നോളൂ. അത് ഞങ്ങളെ വീട്ടിൽ രണ്ടു കൊല്ലം കൊണ്ടുണ്ടായിക്കണം. ചിലരെ വീട്ടിൽ ഒരു കൊല്ലം കൊണ്ട് തന്നെ കഴിച്ചിട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ തിന്നണമെങ്കിൽ നിങ്ങളും കുഴിച്ചിടുക. അത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, അടിപൊളി ടേസ്റ്റ്. ഇതിനൊരു വേറെ ഒരു ടേസ്റ്റാണ് കേട്ടോ, ഞാൻ പറഞ്ഞുതരാമെന്ന് വെച്ചറിയില്ല. എല്ലാവരും എൻ്റെ മരം വീട്ടിൽ കുഴിച്ചിട്ടിട്ട് പള്ള നിറച്ചാണ് പറിച്ച് തിന്നോളി. ഒരു കൊല്ലം അല്ലെങ്കിൽ രണ്ട് കൊല്ലം വെയിറ്റ് ചെയ്താൽ മതി, ഇഷ്ടം പോലെ കായ ഉണ്ടാവും. ഇത് ഇത് പിന്നെ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ടേസ്റ്റാണ് കേട്ടോ ഇതിന്. പിന്നെയും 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 തിന്നാൻ തോന്നും. എൻ്റെ എക്സ്പ്രഷനായിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ഇത് തിന്നാലൊക്കെ താഴത്ത് കമൻറ്റിന്. Thank you.